നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ തലത്തിൽ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. നിലവിലെ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കാലാവധി അവസാനിച്ചിട്ടും പുതിയ നേതാവിനെ പ്രഖ്യാപിക്കാതെ പാർട്ടി മുന്നോട്ട് പോവുകയായിരുന്നു. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് പട്ടി പെറ്റിക്കിടക്കുകയാണോ എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ വരെ പ്രതിപക്ഷം ഇതിന്റെ ഭാഗമായി ഉയർത്തിയിരുന്നു. ഇത് സഹിക്കാനാവാതെ ഒടുവിൽ പാർട്ടിയുടെ ഒരു വനിതാ നേതാവിനെ കേന്ദ്ര സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയോടെയാണ് ജെ പി നദ്ദയുടെ ഔദ്യോഗികമായ കാലാവധി അവസാനിച്ചത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി അദ്ദേഹത്തെ അധികകാലം സ്ഥാനത്തെ തുടരാൻ അനുവദിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ പാർട്ടി ഇതുവരെ മുന്നോട്ട് വന്നിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് വനിതാ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമോ എന്ന ചോദ്യം ചർച്ചയാകുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മൂന്ന് വനിതാ നേതാക്കളെ പ്രധാന പരിഗണനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിർമ്മല സീതാരാമൻ, ഡി പുരന്ദേശ്വരി, വാനതി ശ്രീനിവാസൻ എന്നിവരാണ് ആ വനിതകൾ. നിർമ്മല സീതാരാമനെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാവായി കരുതപ്പെടുന്നത്. സാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഏറെ ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വമാണ് നിർമ്മലയുടേത്. ബി ജെ പി ആസ്ഥാനത്ത് തന്നെ നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയതും ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷുമായി കൂടിയാലോചന നടത്തുന്ന ഈ സാധ്യതകൾ ഇനിയും ഉറപ്പു നൽകുകയാണ്. നിർമ്മല സീതാരാമൻ ആ സ്ഥാനത്തേക്ക് വന്നാൽ ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ വേരോട്ടം ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം സംബന്ധിച്ചുള്ള പാർട്ടിയുടെ നിലപാട് കൂടുതൽ ശക്തമായി മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുമെന്നതാണ്. പ്രമുഖ വനിതാ നേതാക്കളായ ഡി പുരന്ദേശ്വരിയും വാനതി ശ്രീനിവാസനും പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ മുൻ ആന്ധ്ര സംസ്ഥാന അധ്യക്ഷയും ശക്തമായ രാഷ്ട്രീയ പ്രവർത്തകയുമാണ് പുരന്ദേശ്വരി. വിദേശത്ത് നടന്ന പാർട്ടിയുടെ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള പരിപാടികളിൽ സജീവമായിരുന്നു. പാർട്ടിയുടെ അടിത്തറയിൽ നിന്ന് വളർന്നു വന്ന നേതാവായാണ് വാനതി ശ്രീനിവാസനെ കണക്കാക്കുന്നത്. അഭിഭാഷകയായി കരിയർ ആരംഭിച്ച വാനതി ഇപ്പോൾ കോയമ്പത്തൂർ സൗത്ത് മണ്ഡലത്തിലെ എം എൽ എയും വനിതാ മോർച്ചയുടെ മുൻ ദേശീയ അധ്യക്ഷയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബി ജെ പി ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലേക്കും അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്ത്രീ നേതാവിനെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശവുമായി എത്തിയത് ആർ എസ് എസ് മുഖേനയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വനിതയെ അധ്യക്ഷയാക്കുന്നതിലൂടെ പാർട്ടിക്ക് കൂടുതൽ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ആർ എസ് എസിന്റെ നിലപാട്. ഈ ചർച്ചകൾ ഇങ്ങനെ കൊഴുക്കുകയാണ്. ഇനി ആരാണ് ആ സ്ഥാനത്തേക്ക് വരുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.